ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ 36-ാമത്തെ ഓഫർ, 3000 രൂപയുടെ ഓഫർ. ഒരു പ്രസ്റ്റീജ് കമ്പനിയുടെ, പിജിയോൺ കമ്പനിയുടെ ഒരു മൂന്ന് ജാറ് മിക്സി, മൂന്ന് ജാറ് മിക്സി, 500 വാട്ട്സ് മിക്സിയാണ്. പിജിയോൺ കമ്പനിയാണ്. മിക്സി ഒരെണ്ണം. ഒരു ഇന്നർ ലിഡുള്ള കുക്കർ, 3 ലിറ്ററിന്റെ ബജാജ് കമ്പനിയുടെ ഇന്നർ ലിഡുള്ള കുക്കർ ഒരെണ്ണം, 3 ലിറ്റർ. അതുപോലെ നാല് തട്ട് വരുന്ന ഇഡ്ലി കുക്കർ, നാല് തട്ട് വരുന്ന ഇഡ്ലി കുക്കർ സ്റ്റീലിന്റെ ഒരെണ്ണം. അതുപോലെ 4 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, ഇൻഡക്ഷൻ ബേസ് വരുന്ന ബിരിയാണി പോട്ട്, 4 ലിറ്ററിന്റെ, നാലോ അഞ്ചോ ലിറ്ററാണ്, നാലോ അഞ്ചോ ലിറ്റർ ഇൻഡക്ഷൻ ബേസ് ആണ്. ബിരിയാണി പോട്ട് ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പ്രൊഡക്റ്റും കൂടെ 3000 രൂപയാണ് നമ്മൾ ഓഫർ പ്രൈസ്. ബ്ലൂബെറി കമ്പനിയുടെയാണ് പിന്നെ ഇഡ്ലി കുക്കർ, ബ്ലൂബെറി കമ്പനിയുടെയാണ് പിന്നെ ബിരിയാണി പോട്ടും. ഇതിന് തന്നെ MRP 2190 രൂപ. ഇതിന് മാത്രം MRP rate വരുന്നതാണ്. MRP ആണ്, പ്രൈസ് അല്ല. എന്തായാലും അതിൻ്റെ ഒരു മുക്കാൽ ശതമാനം റേറ്റ് വരും. അപ്പോൾ ഇഡ്ലി കുക്കർ, അതുപോലെ തന്നെ മിക്സി, പിന്നെ കുക്കർ, ബിരിയാണി പോട്ട് എല്ലാം കൂടെ 3000 രൂപ നമ്മൾ ഓഫർ പ്രൈസ് Sneha Deepam ഇലക്ട്രോണിക്സിന്റെ. അതിനാവശ്യക്കാരെ പെട്ടെന്ന് വിളിക്കുക. Okay, thank you.